പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കിഴക്കൻ പാക് പർവ്വത മേഖലയിലൂടെ യാത്ര ചെയ്ത ഒരാൾ ഈ ശീതക്കാറ്റിൽ അകപ്പെട്ട് മരണപ്പെട്ടതും പിന്നീട് ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയതൊക്കെ നമ്മളൊരു അഞ്ചാറ് ദിവസം മുൻപ് സംസാരിച്ചതാണ്. ഞാൻ ഇതിപ്പോ പറയാനുള്ള കാരണം, ഏറെക്കുറെ സമാനമായ രീതിയിൽ മറ്റൊരു മൃതദേഹം കൂടി കണ്ടെടുത്തിട്ടുണ്ട്. അത് അന്റാർട്ടിക്കയിലാണ് ആ സംഭവം ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതില് അന്റാർട്ടിക്കയിൽ കാണാതായ ബ്രിട്ടീഷ് ഗവേഷകന്റെ മൃതദേഹമാണ് മഞ്ഞുരുകിയതിനെ തുടർന്ന് കണ്ടെത്തിയത്. ഫോക്ലാൻഡ് ഐലൻഡ് സർവേയിൽ ജോലി ചെയ്ത കാലത്ത് മഞ്ഞുപാളിയിലെ വിള്ളലിൽ വീണ ഡെന്നിസ് ബെല്ലിന്റെ മൃതദേഹമാണ് അറുപത്താറ് വർഷങ്ങൾക്കു ശേഷം ഇപ്പോൾ കണ്ടെടുത്തിരിക്കുന്നത്.
റോയൽ എയർഫോഴ്സിൽ റേഡിയോ ഓപ്പറേറ്ററായിരുന്ന ഡെന്നിസ് ടിങ്ബെൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിലാണ് കാലാവസ്ഥാ നിരീക്ഷകനായി ബ്രിട്ടീഷ് അഡ്മിറൽറ്റി ബേയിലെ ഫോക്ലാൻഡ് ഐലൻഡ്സ് ഡിപൻഡൻസി സർവേയുടെ ഭാഗമായത്. ഈ സ്ഥാപനത്തിന്റെ ഇപ്പോഴത്തെ പേര് ബ്രിട്ടീഷ് അന്റാർട്ടിക് സർവേ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപതിൽ കിങ് ജോർജ് ദ്വീപിലെ മറ്റു മൂന്ന് ഗവേഷകരോടൊപ്പം രണ്ടു വർഷത്തെ സർവേക്കായി അന്റാർട്ടിക് മേഖലയിൽ പഠനങ്ങൾക്കായി യാത്ര ചെയ്യവെയായിരുന്നു അപകടം. മഞ്ഞുപാളികളിലൂടെ നടക്കുന്നതിനിടെ കാല് മഞ്ഞിൽ പുതഞ്ഞ് വിള്ളലിലേക്ക് താഴ്ന്നു പോവുകയായിരുന്നു. കാലാവസ്ഥാ നിരീക്ഷകൻ കെൻ ഗിബ്സണും ജിയോളജിസ്റ്റ് കോളിൻ ബർട്ടണും ഒപ്പമുണ്ടായിരുന്നു. അവർ കയറിട്ടുകൊടുത്ത് ബെല്ലിനെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും മുകളിലെത്തും മുൻപേ കയർ പൊട്ടി നൂറടി താഴ്ചയിലേക്ക് വീണുപോയി. വിള്ളലിലേക്ക് ഇറങ്ങി രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും കാലാവസ്ഥ വഷളായതിനെ തുടർന്ന് ശ്രമം ഉപേക്ഷിച്ചു. കനത്ത മഞ്ഞുവീഴ്ച കാരണം പിന്നീട് തെരച്ചിൽ നടന്നതുമില്ല. ഉരുകിയ മഞ്ഞിൽ നിന്ന് ബെല്ലിന്റേതെന്ന് കരുതുന്ന വാച്ചടക്കം നിരവധി വസ്തുക്കളാണ് ഇപ്പോൾ കണ്ടെത്തിയത്. റേഡിയോ ഉപകരണങ്ങൾ, ടോർച്ച്, സ്കീപോളുകൾ, എർഗുവൽ കമ്പനിയുടെ wrist watch, Swedish Mora made കത്തി, എബോണൈറ്റ് പൈപ്പ് സ്റ്റെം എന്നിവയടക്കം ഇരുന്നൂറോളം വസ്തുക്കൾ. ശരീരാവശിഷ്ടം ലണ്ടനിലെ കിങ്സ് കോളേജിൽ ഡി എൻ എ പരിശോധന നടത്തിയപ്പോഴാണ് ബെല്ലിന്റേതാണെന്ന് തിരിച്ചറിഞ്ഞത്. അറുപത്താറ് വർഷത്തിനു ശേഷം തേടിവന്ന വാർത്തയിൽ സന്തോഷമെന്ന് വീട്ടുകാർ പറഞ്ഞു. വടക്കു പടിഞ്ഞാറൻ ലണ്ടനിലെ ഹരോയിലാണ് ബെൽ ജനിച്ചത്. കഠിനമായ കാലാവസ്ഥയിലും ആദ്യകാല അന്റാർട്ടിക്കൻ പര്യവേഷണങ്ങളിൽ പ്രധാനിയായിരുന്നു ബെല്ലെന്ന് ബ്രിട്ടീഷ് അന്റാർട്ടിക് സർവേ അനുസ്മരിച്ചു. കാലാവസ്ഥാ മാറ്റം മൂലം അന്റാർട്ടിക്കയിലുണ്ടായ മഞ്ഞുരുകൽ പ്രതിഭാസമാണ് മൃതദേഹം കണ്ടെത്താൻ കാരണം. International desk, News Malayalam.